അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മളെ Kanjirappuzha dam കാണാനുള്ള യാത്രയാണ്. അപ്പോൾ ഞാനും വൈഫും കുട്ടിയും ജിസാൻ പാർക്ക് കാണാൻ പോകാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം എങ്ങോട്ടെങ്കിലും ഒന്നിച്ച് പോയാലോ എന്ന്. അപ്പോൾ എന്നാൽ ഒന്നും നോക്കിയില്ല, കാഞ്ഞിരപ്പുഴ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബസ്സിലിരുന്ന് ഉറങ്ങി ആടിപ്പാടിയൊക്കെയാണ് പാർക്കിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ പാർക്കിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ആദ്യം ഡാം കാണണോ അതോ താഴെ പാർക്കിലേക്ക് പോകണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ പാർക്കിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി വന്ന പോലെയല്ല. ആദുട്ടനും അച്ചൂട്ടനും അൻസിയും പൊന്നൂസും ഷെൻസിയും എല്ലാവരും നല്ല ആക്റ്റീവാണ്. ആദുവിന് കുറച്ച് പേടിയുണ്ട് കേട്ടോ, ഷെൻസാക്ക് ഒട്ടും പേടിയില്ല. എല്ലാവരും നല്ല ഉഷാറിലാണ് കളിക്കണത്. ഞാനോലെ പിന്നാലെ മണ്ടി മണ്ടി പാഞ്ഞു മടുത്ത്. ഷെൻസി ആണെങ്കിലോ അടങ്ങിയിരിക്കണേ ഇല്ല. അവൾ കണ്ണ് കണ്ടതിലൊക്കെ കയറി കളിച്ചിട്ടുണ്ട്. നമുക്കാണെങ്കിൽ പേടിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളെ കളിച്ചാൻ വേണ്ടി കൊണ്ടുപോയത് തന്നെയല്ലേ, അപ്പോൾ കളിച്ചോട്ടേന്ന് വെച്ച്. അച്ചുട്ടൻ കയറിയ കണ്ടപ്പോൾ ഓൾക്കും ഇതുമ്മ കയറണം കേട്ടോ. കുറേ പൊത്തിപ്പിടിച്ച് കയറാനൊക്കെ നോക്കുന്നുണ്ട് ഓള്. ലാസ്റ്റ് നടക്കണില്ല കണ്ടപ്പോൾ ടീച്ചറിൻ്റെ ഇറങ്ങിപ്പോന്നു. സെൻസമോൾ ഒതുങ്ങിയിരിക്കണേനല്ല, ഞാനാണെങ്കിൽ പാഞ്ഞ് മടുക്കുകയും ചെയ്തിട്ടോ. അവള് കണ്ണ് കണ്ടതിലൊക്കെ കയറി പാഞ്ഞും മറിഞ്ഞും തലങ്ങും മെലങ്ങും ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ കളിച്ചോട്ടെ, എന്തായാലും കുട്ടികൾ കളിച്ചാൽ വന്നാലേ ഇത് ഞാനുമായിട്ട് നിന്നു. അപ്പോൾ എല്ലാവരും എല്ലാത്തും കൂടി മണ്ടിപ്പാഞ്ഞ് കയറി കളിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വന്നത് മുതലായി. ഷെൻസാണെങ്കിൽ ഒന്നും ഒന്നും പിടുത്തം പെടുന്നില്ല. അവളെ പിന്നാലെ പാഞ്ഞ് ഞാനും മടുത്തു. ലാസ്റ്റ് വെള്ളം വാങ്ങി കുടിക്കാൻ കരുതി വെള്ളം വാങ്ങി കുടിക്കാൻ പോയി. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വേണം. അപ്പോൾ അതും അങ്ങോട്ട് നടത്തി കൊടുത്തു. അപ്പോൾ ഐസ്ക്രീമും തിന്നു കഴിഞ്ഞ് കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇനിയിപ്പോൾ മോളിലേക്ക് കയറണമെന്നായി എല്ലാവർക്കും. അപ്പോൾ വിശാലമായിട്ട് കളിക്കാനും വിശ്രമിക്കാനൊക്കെ ഉള്ള ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വിശ്രമിക്കാനും വന്നിരിക്കാനൊക്കെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റാൻ നല്ല വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് കയറി പോകാന്നുള്ള തീരുമാനത്തിലെത്തി. മുകളിലേക്ക് പകുതി എത്തിയപ്പോൾ തന്നെ എല്ലാവരും കുഴഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സൺസെറ്റ് കൂടിയാണ് കണ്ടിട്ട് കയറാമെന്ന് വെച്ച് അങ്ങനെ മുകളിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും കുഴഞ്ഞ് ഓരോ ഭാഗത്ത് കൂടെ ഇരിക്കാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷെൻസൻ മമ്മാനെ കാണാനായിട്ട് മണ്ടി പാഞ്ഞ് നടക്കുന്നുണ്ട്. മമ്മ എവിടെയാ ചോദിച്ചുകൊണ്ട് ലാസ്റ്റ് മമ്മാനെ കണ്ടു കേട്ടോ. മമ്മാൻ്റെ അടുത്ത് കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ ഓടുകയാണ്. അങ്ങനെ മമ്മാൻ്റെ അടുത്ത് എത്തി. ഇപ്പോൾ ഡാം കാണാൻ വേറെയും ഒരു മൂന്നാല് അതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഉള്ളവരാ തോന്നുന്നുണ്ട്, കാണാൻ വന്നതല്ല, എന്തായാലും കാണാൻ വരുന്നവരെ കാണാൻ വന്നത്. അപ്പോൾ താഴത്തേക്ക് വന്നപ്പോൾ ഷെൻസാക്കാണെങ്കിൽ ആനയുടെ മുമ്പിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ അതും കൂടി നടത്തി കൊടുത്തിട്ട് പോകാമെന്ന് വെച്ച്. അപ്പോൾ നേരെ മോന്തിയായി. അപ്പോൾ എന്നാൽ ഇനി പെരേക്ക് പോകാമെന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.